ഹായ്, നമസ്കാരം. 594-ാമത്തെ വീഡിയോ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ. Sneha Deepam electronics, Vadakkanchery, Akamala, Thrissur district. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ഒരു 5000 രൂപയുടെ വീഡിയോ ആണ്. ഫസ്റ്റ് വീഡിയോ ഒരു 3 burner glass top gas stove PG ഉണ്ട്, 3 ബർണർ. പിന്നെ ഒരു ബർഗ്നറിന്റെ ഒരു കാസറോൾ വിത്ത് ഇൻഡക്ഷൻ ബേസ്, ഒരു പാചകം ചെയ്യാൻ പറ്റാവുന്ന ഒരു കുക്കർ എന്ന് പറയാൻ പറ്റില്ല, ഒരു ബർഗറിന്റെ പാചകം ചെയ്യാൻ പറ്റാവുന്ന കാസറോൾ ആൻഡ് പിന്നെ ഒരു പാത്രം, ഒരു പേരുണ്ട്. അപ്പോൾ ഇതിന് 3900 രൂപ MRP വരുന്നുണ്ട്. ബർഗറിന്റെ 3900 രൂപ നമുക്ക് MRP വരുന്നതിൽ കറിയൊക്കെ വെക്കാൻ ഉപയോഗിക്കാം. പിന്നെ ഡിസൈനൊക്കെ വരുന്നത് നല്ല ക്വാളിറ്റിയുള്ള നല്ല പീസാണ്. 3900ആണ് ഇതിന്റെ MRP വരുന്നത്. ബോക്സ് ഇതാണ് ഐറ്റംസ്. ബർഗ്നർ 3900, 4000 രൂപയോളം ഇതിന്റെ MRP വരും. അപ്പോൾ എന്തായാലും പകുതിയിൽ കൂടുതൽ ഇതിന്റെ ഓൺലൈൻ പ്രൈസും വരും. ഇതാണ് ഐറ്റംസ് ബർഗ്നറിന്റെ. ഇതിന്റെ ഡിഫക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൂടി കറക്റ്റായിട്ട് ഇരിക്കില്ല. ചിലപ്പോൾ ഒരു ദിവസം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, അടച്ച് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആവും. ചെറിയൊരു ബെൻഡുള്ള മാതിരി തോന്നുന്നുണ്ട്. അപ്പോൾ മൂടി ഇങ്ങനെ വെക്കാം, കറക്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഇരിക്കും. ഒരു ദിവസം 2 ദിവസം പ്രസ് ചെയ്ത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ ഇതിന് 4000 രൂപ റേറ്റ് ഉണ്ട്. ബർഗ്നറാണ്, ഏറ്റവും നല്ല കമ്പനിയാണ്. അതൊരെണ്ണം. പിന്നെ നമുക്ക് സ്റ്റൗ പറഞ്ഞു. പിന്നെ ഒരു വലിയ ഒരു ചീനച്ചട്ടി എന്ന് പറയാം, വലുത് ഒരു മറ്റേ കുക്ക് വെയർ ഒരെണ്ണം, ബ്ലാക്ക് കളർ, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. പിന്നെ കുക്ക് വെയർ സെറ്റ് ഒരെണ്ണം, അതുപോലെ പിജോൺ ഒരെണ്ണം കൂടെ, ഒരു ടീസ്പൂണ്, അതുപോലെ ഒരു ചെറുതൊരെണ്ണം ബ്ലാക്ക് കളറ്, പിന്നെ ഒരെണ്ണം കൂടെ പിജിയോണിന്റെ. പിന്നെ ലിഡുള്ളത്, ഒരു ലിഡുള്ള ഒരു ബൊറോസിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റേറ്റുള്ളതാണ്. സ്റ്റീലിന്റെ ഒരു ഫ്രൈ പാൻ, ഒരു സ്റ്റീലിന്റെ, അതും ലിഡുണ്ട്. അപ്പോൾ അതൊരെണ്ണം, അതിനൊരു 1000 1500 ഒക്കെ റേറ്റ് ഉണ്ടാവും. പിന്നെ ഒരു 5 ലിറ്റർ പീച്ചുകളുടെ ഒരു കുക്കറ്, ഒരു പ്രസ്റ്റീജിന്റെ ഇൻഡക്ഷൻ ബേസ്, പ്രസ്റ്റീജിന്റെ ഒരു 3 ലിറ്റർ കുക്കർ, പ്രസ്റ്റീജിന്റെ ഒരു 1500 ഒക്കെ റേറ്റ് ഉണ്ടാവും ഏറ്റവും കുറഞ്ഞത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് രൂപയുടെ ഐറ്റംസുകളായി, പ്രൊഡക്റ്റുകളായി. നമ്മളെ ഈ ഫാക്ടറി ഔട്ട്ലെറ്റാണ്, ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാവും. എല്ലാത്തുമ്മിലും ഉണ്ടാവില്ല, ചില ചില ഐറ്റംസിന്റെ മുകളിൽ അതാണ്. പിന്നെ അപ്പോൾ 1 2 3 4 5 6 7 8 9 10 11 പ്രോഡക്റ്റ് നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 5000 രൂപ. ഓക്കെ, 594-ാമത്തെ വീഡിയോ. Okay, thank you.